മോളെ,
ഞാൻ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
പേടിക്കാനൊന്നുമില്ല, മുഖത്ത് മരുന്ന് കളിച്ചിട്ടുണ്ട്. ആളിപ്പോ നല്ല സുഗന്ധിദ്രയില. ഏതായാലും വഴിയറിയാതെ വന്ന ആളാ. അല്ലെങ്കിൽ ആ സമയത്ത് ശിവക്കാവി കയറുവോ?
അതും വെള്ളിയാഴ്ച, സിദ്ധയോഗികളുടെ ആത്മാവ് പൂജക്കിറങ്ങുന്ന ദിവസം.
വെറുതെ കോംപ്ലിക്കേറ്റ് ചെയ്യില്ലേ. ഈ യക്ഷി ആത്മാവിനെ ഒന്നും കസ്റ്റഡിയിലെടുക്കാൻ പറ്റില്ല.
ഏയ്, ഇത് യക്ഷി ആത്മാവൊന്നല്ല, ആ ദിഗംബരനാ.
അയ്യോ, ഈ കുട്ടിയല്ലേ തട്ടിക്കൊണ്ടുപോയി നിങ്ങൾ പറഞ്ഞത്?
അതെ.
ഓ, പിന്നെയും കോംപ്ലിക്കേഷൻ. തട്ടിക്കൊണ്ടുപോയെന്ന് പറയുന്ന കുട്ടിയല്ലേ ഈ നിൽക്കുന്നത്?
ഈ കുട്ടിയുടെ മൈൻഡാ കിഡ്നാപ്പ് ചെയ്തത്. ഇത് വെറും ബാഡി. ദിഗംബരന്റെ പോക്കറ്റിലാ ഈ കുട്ടിയുടെ മനസ്സ്.
രാത്രിയിൽ ഇരുട്ടത്തിറങ്ങി അങ്ങ് നടക്കും, പകലാണെങ്കിൽ ഓർമ്മയുമില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. മനസ്സ് തട്ടിക്കൊണ്ടെന്ന് പറഞ്ഞ് ദിഗംബരനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല, പറ്റില്ല, പറ്റിയിട്ടില്ലല്ലോ. അതിനുള്ള ധൈര്യം ഈ നാട്ടിൽ ഏതെങ്കിലും പോലീസുകാരനുണ്ടെങ്കിൽ ഈ നാട് എന്നേ രക്ഷപ്പെട്ടേനെ.
നീ ഒന്ന് പോടാ വീട്ടിലേക്ക്, ഒരഭിപ്രായക്കാരൻ വന്നിരിക്കുന്നു.
അവൻ അവിടെ നിന്നോട്ടെ. നിങ്ങൾ തമ്മിൽ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്.
ഇയാളെ ദിഗംബരൻ ചതിച്ചതാ. അവന്റെ മണം എനിക്ക് തിരിച്ചറിയാം.
പേടിക്കണ്ട പേടിക്കണ്ട, കണ്ണു കാണാത്ത ഊമയാ.
ഞാൻ എവിടാ?
ശിവക്കാവിന്ന് കിട്ടിയതാ നിങ്ങളെ. ബോധമില്ലാതെ കിടക്കായിരുന്നു. വീട്ടിലെ ഞാൻ അവനെ കഴിഞ്ഞതെന്തെങ്കിലും ഓർക്കാൻ കഴിയുന്നുണ്ടോ?
ഒരു സ്ത്രീ. എനിക്ക് മാടമ്പിയിലേക്കുള്ള വഴി ആരെങ്കിലും പറഞ്ഞുതരാമോ?
മാടമ്പിയിലേക്കുള്ള വഴിയോ?
മാടമ്പിയിലാരാ? മാടമ്പിയിലേക്കോ?
മാടമ്പിയിലേക്കുള്ള വഴി പറഞ്ഞു തന്നാ മതി.
ഇതെങ്ങനെ? എന്റെ അമ്മേ, കറങ്ങിത്തിരിഞ്ഞങ്ങനെ എത്തി. അപ്പൊ ഇതാണ് മാടമ്പിത്തറവാട്.
ആരാ?
ഒന്ന് പിടിച്ചേ.
ആരാ?
ഇത് മാടമ്പിത്തറവാടിലെ മഹാമാന്ത്രികൻ മാധവ ഗുരുക്കൾ. ഇത് കാർത്തിയാനി അമ്മ.
ഒന്ന് പറയാ, ആരാ കുട്ടിയെ?
ഒന്ന് മാറിക്കേ.
ആരാ? എന്താ ഇത്?
ഇത് സേതുവിന്റെ കൂടെ ഒളിച്ചോടിയ ഗായത്രി ദേവി.
മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ആരാന്ന് പറയൂ കുട്ടിയെ.
ടെൻഷൻ അടിക്കാതെ രാമണി നേരെ. പക്ഷേ നങ്ങേലി മുത്തശ്ശിയുടെ പടം മാത്രം കാണാനില്ലല്ലോ. ഇത് നങ്ങേലി മുത്തശ്ശി.
ആരാ?
ഞാൻ ആരാണെന്ന് മുത്തശ്ശിക്ക് പറയാമോ?
നിന്റെ കണ്ണും മൂക്കും സംസാരവും ചിറിയൊക്കെ കാണുമ്പോ എന്റെ മനസ്സ് പറയണു എന്റെ ഗായത്രി കുഞ്ഞിലുണ്ടായ മോനാണെന്ന്.
എന്റെ ശിവക്കാവിലപ്പാ.
രാസ്നാദിപ്പൊടിയിൽ എന്തൊക്കെയോ മരുന്നുകൾ ചേർത്തിരിക്കണു. ഭദ്ര നീരിളക്കത്തിന് നല്ലതാത്രേ.
ആയിരിക്കും, നല്ല കൈപ്പുണ്യമുള്ള കൈയല്ലേ അവളുടെ.
ദേ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാട്ടെ, ആളെ മനസ്സിലായി നോക്കാം.
നമ്മുടെ ഗായത്രിയുടെ മകനാ, എന്റെ ഗായത്രിയുടെ.
ഗായത്രിയുടെ മോനോ?
അതെ, അനന്തൻ.
ഗായത്രി
അമ്മ വരില്ല.
ആ, എനിക്കറിയാം അവള് വരില്ലാന്ന്. എന്നാലും കാലം കഴിയാൻ പോണ ഞങ്ങളെ പോലെയുള്ളവർ ഇവിടെ ഉണ്ടെന്നുള്ളത് ഓർത്തില്ലല്ലോ അവള്.
അതമ്മാവ,
രഥോത്സവത്തിന് ദേവിയാക്കാൻ പട്ടുടുപ്പിച്ച് നിർത്തിയതാണ് അവളെ. ആ രൂപ ഇപ്പോഴും കണ്ണീന്ന് വാങ്ങിട്ടില്ല. എന്നിട്ടിപ്പോ
തുടങ്ങി അവന്റെ ഒരു പഴംപുരാണം.
എന്റെ കൈ പിടിച്ച് ഇവിടെ വന്ന് എല്ലാരെയും കാണണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. പക്ഷേ എല്ലാം പെട്ടെന്നായിരുന്നു.
ഈശ്വരാ.
ശിവക്കാവിൽ അസ്ഥികലശം വെച്ച് എല്ലാ ചടങ്ങുകളും നടത്തി. തറവാട്ടിൽ കലശം സ്ഥാപിക്കണമെന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു അമ്മ.
ഭാഗ്യം ചെയ്ത കുട്ടിയാ അവള്. സ്നേഹിച്ച ആളൊപ്പം ജീവിക്കാൻ കഴിഞ്ഞില്ലേ?
അമ്മയുടെ ഈ മുറി തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാ ഇത് തുറന്നു തന്നത്. അപ്പുറത്ത് വലിയ സൗകര്യമുള്ള വേറെ മുറികളുണ്ടേ.
ഓ, എനിക്ക് ഈ മുറി തന്നെ മതി രാമണ്യേട്ടാ.
ആയിക്കോട്ടെ. ഗായത്രി അമ്മയ്ക്ക് ശേഷം ഇത് സുഭദ്രക്കുഞ്ഞിന്റെ മുറിയായി. അതിനുശേഷം ആരും ഇതിനകത്ത് കയറാറില്ല. പിന്നെ വർഷത്തിലൊരിക്കൽ മേടത്തിലെ കാർത്തികയ്ക്ക് ഭദ്രമോള് മുറി തുറന്ന് ചന്ദനത്തിരിയും വിളക്കും കത്തിക്കും.
ഭദ്ര.
അതെടുത്ത് വായിച്ചോ, ഭദ്രക്കുഞ്ഞെഴുതിയ കഥകളാണെന്നാ തോന്നുന്നേ.
കാർത്തിക നാളില് അമ്മയും അമേരിക്കയിലെ ഫ്ളാറ്റിൽ എല്ലായിടത്തും വിളക്ക് കത്തിച്ച് വെക്കുമായിരുന്നു.
ആണോ?
ദീപം നാടിന്റെ ഐശ്വര്യമാണെന്നാ അമ്മ പറയാറ്.
അച്ചിട്ടാ.
ഭദ്രയുടെ ഡയറി
എന്ന ചിത്രത്തിൽ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് MG രാധാകൃഷ്ണന്റെ സംഗീതം, പാടിയത് ചിത്ര. ഈ ഗാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് ചെന്നൈയിൽ നിന്ന് നാണി, അനു, ദീപ എന്നിവർ.
മുത്തശ്ശി, ഞാൻ എന്റെ നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അധികം ദൂരത്തേക്കൊന്നും പോണ്ട.
ആ.
അങ്ങോട്ട് മാ.
പോടോ, തന്റെ ഭാര്യയൊന്നും അല്ലല്ലോ.
എന്റെ ചുടല, ഇത് കർത്താവ് പുറക്കത്തില്ല. എന്റെ മറിയെ ഞാൻ തൊട്ടിട്ടില്ല, അറിയോ?
എടാ, അത്രയ്ക്ക് കഷ്ടമാണെങ്കിൽ നീ എന്റെ ഭാര്യയെ പിള്ളേരെ കൂടി വളർത്തടാ.
നേരം വെളുക്കണേന് മുൻപ് കള്ളും കുടിച്ചു വന്ന് ഭാര്യ മക്കളെ അടിക്കുന്നു. നാണം ഉണ്ടോടോ തനിക്ക്?
നാണം ഉണ്ടോടോ തനിക്ക്?
അത് കണ്ടു രസിക്കാൻ കുറെ ആൾക്കാരും.
ആൾക്കാരും.
നോക്കു ചുടലേ, നീ ഈ കാണിക്കുന്നത് വലിയ മിടുക്കായിട്ടൊന്നും നീ കരുതണ്ട. പെരുവഴിയിലിട്ട് ഭാര്യയും മക്കളെ അടിക്കുമ്പോ അത് നോക്കി നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ആ കാശിന് ദാ ഈ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്ക്.
കൊള്ളാമല്ലോ കക്ഷി.
എപ്പോഴും മുഴുക്കൊടിയാ.
ഇന്നലെ രാത്രി 12:05 വരെ ചാരാ ഷാപ്പിലുണ്ടായിരുന്നു.
ഞാൻ തന്ന കഷായം കൊടുക്കാറില്ലേ?
കൊടുത്തു. അങ്ങേരത് ചാരായത്തിൽ ഒഴിച്ചു കുടിച്ചു.
കഷായവും ചാരായവും ബെസ്റ്റ് മെഡിസിനൽ കോമ്പിനേഷൻ.
നീ ഒന്നും മിണ്ടാതെ നിൽക്കടാ.
അതൊക്കെ പോട്ടെ, ഇനി ചുടല നന്നായിട്ട് കഷായമൊക്കെ കുടിക്കും അല്ലേ? ഇല്ലെങ്കിലേ തൊട്ടാവാടി കൊണ്ടൊരു പ്രയോഗമുണ്ട്.
ഫാന്റാസ്റ്റിക്.
എന്താ എല്ലാരും നോക്കി നിൽക്കണേ? എല്ലാരും ഒന്ന് പോയേ. ഇത് എവിടെ നിന്ന് വന്നു?
San Francisco, USA, Sunnyvale, Silicon Valley. It's a beautiful place. You don't have to be angry. ഞാൻ ഫാന്റാസ്റ്റിക് എന്നല്ലേ പറഞ്ഞുള്ളൂ. I was just paying a compliment.
ഒരു സാൻ ഫ്രാൻസിസ്കോ.
കണ്ടില്ലേ വേഷമൊക്കെ, സായിപ്പാന്നാ വിചാരം.
Interesting, very interesting. അപ്പോ അമ്മ പറയാത്തത് പലതും ശിവപുരത്തുണ്ട്.
Hello miss Bhadra.
ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എവിടെ കിട്ടിയേ?
അപ്പൊ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ആ, ഇതേ അമേരിക്കയിൽ നിന്ന് എന്റെ കുഞ്ഞു വന്നിട്ടുണ്ട്. അവൻ കൊണ്ടു തന്ന. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
ഇത് ഞാൻ മുത്തശ്ശിക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ആ, ഇവിടെ വെച്ചോ. ആ ആ, നീയേ ഈ പാല് ചൂടാറുന്നതിന് മുമ്പ് അവന് കൊണ്ടുപോയി കൊടുക്ക. ആ ആ ആ ആ.
പനിമാതി മൂകി ബാലേ പത്മനാഭൻ ഇന്നെന്നിൽ. മാർച്ച് 17, മീനം 7. ഇന്ന് നാലാമത്തെ തിങ്കളാഴ്ച വ്രതം കഴിഞ്ഞു. ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി. ഇൻട്രസ്റ്റിംഗ്. ഇന്ന് അമ്മുവിന്റെ കല്യാണം കഴിഞ്ഞു. ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം അടുത്തടുത്ത്.
ഇത് എന്റെ ഡയറിയാ. ഇതാ.
I'm sorry, I really didn't mean to, personal. Ramani Nair എന്നോട് പറഞ്ഞു ഭദ്ര എഴുതിയ കഥകളാണെന്ന്. I am really sorry. I mean, diary വായിക്കാൻ വേണ്ടിയല്ല ഞാൻ.
ഭദ്രേ, ആ, നീ ഈ പാല് ഇതുവരെ കൊടുത്തില്ലേ?
I know this not right, but
ചുടുങ്ങനെ കുടിക്കണ്ടേ കുട്ടി? നിന്നെ കാണാനേ ചില നാട്ടുകാർ വന്നിട്ടുണ്ട്.
ഓ,
നിന്നെ പരിചയണ്ടെന്നാ പറഞ്ഞത്.
എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. I am sorry again. Fantastic.
ആ.
ഇലത്തുമ്പ് ഇടത്തോട്ടിടണം.
Oh, I am sorry.
ദാ വെള്ളം.
ഇടത്തോട്ട് ഇലയിട്ട് ഇടക്കണ്ണിൽ നോക്കിയാൽ ഇല്ലാത്ത പെണ്ണിനെ സ്വപ്നം കാണൂന്ന.
ഓ,
പൊട്ടൻ തന്നെ.
ചോറ് അങ്ങോട്ട് വിളമ്പ് കുട്ടി. മാടമ്പിയിലെ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇലയിട്ട് നിലത്തിരുത്തി ചോറ് ഉളമ്പി കൊടുക്കണ പതിവ് പണ്ടേ ഉള്ളതാ.
ഓ,
വിളമ്പുന്ന ഭക്ഷണം ബാക്കി വെക്കാതെ കഴിക്കുകയും വേണം.
അയ്യോ മതി മതി, ഞാൻ ഒരു ഡയറ്റിലാണ്.
അതാ അതിന്റെ രീതി. ഒരു ഡയറ്റ്.
ഭദ്രകാളിയുടെ കണ്ണാ.
ഇപ്പൊ ഇവള് ജപിച്ചു കൊടുക്കണ നാട്ടുമരുന്നും ഇവിടുള്ളവർക്കൊക്കെ ഫലിക്കണുണ്ടെന്നാ പറച്ചില്.
എല്ലാരും കൂടി ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവളെ അടുത്ത ദേവിയാക്കാൻ പോവാ. ഒന്നും പറയാണ്ടിരിക്കുക ഭേദം. ഗായത്രി കുഞ്ഞ് ഇവിടുന്ന് പോയതുകൊണ്ട് ദേവിയും ഭഗവതിയും ഒക്കെ ആവാണ്ട കഴിഞ്ഞു.
ദേവിയോ?
രസം, മോര്, പുളിശ്ശേരി,
രസം.
അപ്പൊ പിന്നെ ഡയറിയിൽ എഴുതിയിരുന്നതോ അമ്മുവിന്റെ കല്യാണത്തിന്റെ കൂടെ എന്റെ കല്യാണം നടക്കുമെന്നൊക്കെ? ദേവിയായ പിന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല എന്നാണല്ലോ അമ്മ പറഞ്ഞിട്ടുള്ളത്. അയ്യോ, മതി മതി മതി.
പായസം?
No thanks.
ഊണ് കഴിഞ്ഞാ മധുരം കഴിക്കണമെന്നാണ് വെപ്പ്.
ഓ,
മധുരം കഴിക്കാതെ മലക്കം മറിഞ്ഞാൽ മധുരയ്ക്കും ഓർമ്മകൾ മാഞ്ഞു പോകും.
മധുരം കഴിക്കാതെ മലക്കം മറിഞ്ഞാൽ മധുരയ്ക്കും ഓർമ്മകൾ മാഞ്ഞു പോകും. Very interesting.
പഠിച്ചു പഠിച്ചു.
ആള് വിചാരിച്ച പോലെ അല്ല.
ആ ഒന്ന് ചിരിക്കണ്ട മത്തായി ചേട്ടാ. ഓക്കെ.
ആ, അപ്പോ എല്ലാവരുടെയും ഫോട്ടോ എടുത്തു, തൃപ്തിയായില്ലേ?
അല്ല, അതെ, ഞാൻ കണ്ണടച്ചാന്ന് സംശയം, ഒന്നും കൂടെ എടുത്തേ.
ഓ, അത് കുഴപ്പമില്ല, ഇത് വീഡിയോ.
അത് സാരല്ല, ഒന്നും കൂടെ എടുത്തേ.
അനന്തനെ ഇപ്പൊ എല്ലാവർക്കും നല്ലപോലെ മനസ്സിലായല്ലോ.
മനസ്സിലായി മനസ്സിലായി.
ആ.